മുതലപ്പൊഴിയിൽ പൊഴിമുറിക്കാനുള്ള തീരുമാനവുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട്. നാളെ രാവിലെ മുതൽ പൊഴിമുറിക്കാൻ ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തി. മത്സ്യത്തൊഴിലാളികളുമായി മന്ത്രി സജി ചെറിയാൻ നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. അതേസമയം ചർച്ചയിൽ സംതൃപ്തര സംതൃപ്തരല്ല എന്ന് സംയുക്ത സമരസമിതി പ്രതികരിച്ചു.
മുതലപ്പൊഴിയിൽ പൊഴി മുറിച്ചില്ലെങ്കിൽ അഞ്ച് പഞ്ചായത്തുകൾ വെള്ളത്തിലാകും. ഇത് മുന്നിൽ കണ്ടാണ് യുദ്ധകാലാടിസ്ഥാനത്തിൽ പൊഴി മുറിക്കാനുള്ള നടപടികളുമായി വകുപ്പ് മുന്നോട്ടു പോകുന്നത്. പോലീസിന്റെ സഹായത്തോടെ നാളെ രാവിലെ മുതൽ പൊഴി മുറിച്ചു തുടങ്ങുമെന്ന് മന്ത്രി സജി ചെറിയാൻ അറിയിച്ചു. ഒരു മാസത്തിനകം മണൽ നീക്കം പൂർത്തിയാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും മന്ത്രി പറഞ്ഞു. ഡ്രഡ്ജറിന്റെ പ്രവർത്തന സമയം ഇരുപത് മണിക്കൂറായി ഉയർത്തും.
ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രഡ്ജർ അത് പത്ത് മണിക്കൂറാണ് ഇപ്പോൾ ഡ്രഡ്ജ് ചെയ്യുന്നത്. ആ ഡ്രഡ്ജർ മൂന്ന് ദിവസം കൊണ്ട് ഇരുപത് മണിക്കൂറായിട്ട് ഡ്രഡ്ജിങ് സമയം നീട്ടാനാണ് ഇപ്പം ഉദ്ദേശിക്കുന്നത്. യുദ്ധകാലാടിസ്ഥാനത്തിൽ നാളെ രാവിലെ മുതൽ പൊഴി മുറിക്കുന്നതിന് വേണ്ടിയുള്ള ആധുനിക സംവിധാനം ഏർപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്.
കൊല്ലം ഹാർബറുകളിലേക്ക് മത്സ്യത്തൊഴിലാളികൾക്ക് പോകാൻ താൽപ്പര്യമുണ്ടെങ്കിൽ അതിനുള്ള ക്രമീകരണമൊരുക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. എന്നാൽ മന്ത്രിയുമായുള്ള ചർച്ചയിൽ സംയുക്ത സമരസമിതി തൃപ്തരല്ല.
സർക്കാരിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മടിയൻ മല ചുമക്കും. മാസങ്ങൾക്ക് മുമ്പ് ചെയ്യേണ്ടിയിരുന്ന നടപടികൾ അവരിപ്പോൾ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അവിടുത്തെ സ്ഥലവാസികളും ജനങ്ങളും മത്സ്യത്തൊഴിലാളികളും എല്ലാം ഈ സർക്കാരിന്റെ സംവിധാനങ്ങളോട് എതിരാണ്.
സർക്കാർ പറഞ്ഞ കാര്യങ്ങളൊന്നും അതേപടി അങ്ങ് വിശ്വസിച്ച് വിഴുങ്ങാൻ വേണ്ടിയുള്ള ആ ഇതൊന്നും നമ്മൾ മണ്ടന്മാരൊന്നുമല്ല. അല്ല, സംതൃപ്തരല്ല.
മെയ് പതിനാറിനകം മുതലപ്പൊഴിയിലെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുമെന്ന് ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് ഉദ്യോഗസ്ഥർ ന്യൂനപക്ഷ കമ്മീഷനെ അറിയിച്ചു. പുലിമുട്ടിന്റെ നീളം വർദ്ധിപ്പിക്കുന്ന കരാറിൽ ഈ മാസം അവസാനം ഒപ്പിടുമെന്നും ഉദ്യോഗസ്ഥർ കമ്മീഷനെ അറിയിച്ചു. Twenty four Thiruvananthapuram.